വാനങ്ങളുടെ സൃഷ്ടിപ്പ്, അതേപോലെ ഭൂമിയുടെ സൃഷ്ടിപ്പ്, അത് ഏറ്റവും വലിയ പ്രമാണവും ദൃഷ്ടാന്തവുമാണ് സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയിക്കുവാൻ, അവനെ ആരാധിക്കുവാൻ. ഈ വചനത്തിൽ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, വാനങ്ങളുടെ സൃഷ്ടിപ്പിൽ ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ അവസാനം അള്ളാഹു ആയാതുൻ ലിഖൗമി യഅഖിലൂൻ എന്നാണ്, ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു ദൃഷ്ടാന്തങ്ങൾ പലതാണ്, പല നിലക്കാണ്, അതൊരു പ്രവിശാലമായ വിഷയവുമാണ്. വിശുദ്ധ ഖുർആനിൽ എങ്ങനെയാണ് വാനങ്ങൾ ദൃഷ്ടാന്തമാവുക, ഭൂമി ദൃഷ്ടാന്തമാവുക? അതിലേക്ക് സൂചനയുള്ള നിദർശനമുള്ള വചനങ്ങൾ പലത് വന്നിട്ടുണ്ട്. അഫലം യൻദുറു ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാ ലഹാ മിൻ ഫുറൂജ്. അഫലം യൻദുറു ഇലസ്സമാ, അവർ ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ? ആകാശം ഫൗഖഹും അവർക്ക് മീതെയാണ്. കൈഫ ബനൈനാഹ, അവയെ നാം എങ്ങനെ സൃഷ്ടിച്ചു എന്ന്, വസയ്യന്നാഹ, അവയെ നാം എങ്ങനെ അലങ്കരിച്ചു എന്നും, വമാ ലഹാ മിൻ ഫുറൂജ്, ആ വാനങ്ങളിൽ യാതൊരു വിടവും പൊട്ടലും വിള്ളലും ഇല്ല എന്നും അവർ ആലോചിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമ്പോൾ വാനങ്ങൾ ദൃഷ്ടാന്തങ്ങളാകുന്നതിൻ്റെ ചില വകുപ്പുകളെയാണ് ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ ഭൂമി അല്ലെങ്കിൽ ഭുവനങ്ങൾ ദൃഷ്ടാന്തമാകുന്നതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. അത് വൽ അർദ മദദ്നാഹാ വഅൽഖൈനാ ഫീഹാ റവാസിയ വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ് തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. ഭൂമിയെ സൃഷ്ടിച്ചതിലേക്ക് അവർ കണ്ണ് നടുന്നില്ലേ, ചിന്ത നടുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഭൂമിയെ വികസിപ്പിച്ച് അള്ളാഹു വാസയോഗ്യമാക്കിയത്? ഭൂമിക്കുപരിയിൽ ഉറച്ച ഗിരിശൃംഗങ്ങളെ, പർവ്വതങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല നാട്ടി സ്ഥാപിച്ചത്. വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ്, കൗതുകകരമായ സസ്യ ലതാദികളെ നാം അതിൽ മുളപ്പിക്കുകയും ചെയ്തത്. സൂറത്തു ഖാഫിൽ അതിൽ തുടക്കഭാഗം നമ്മൾ വായിക്കുന്ന വചനങ്ങളാണിവ. ആകാശങ്ങളിൽ എങ്ങനെയാണ് ദൃഷ്ടാന്തങ്ങൾ ദർശിക്കേണ്ടത്, ഭൂമിയിൽ എങ്ങനെയാണ് ദൃഷ്ടാന്തങ്ങളുള്ളത്, അതിൻ്റെയൊക്കെ ചില തെളിവുകൾ. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുതിൻ ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم.
അദാബസ്സഈർ. സൂറത്ത് മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സപ്തവാനങ്ങളെ സൃഷ്ടിച്ച ആ സൃഷ്ടി വൈഭവ അതിൻ്റെ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുകയാണ്. ഇത്തരം വചനങ്ങൾ വാനങ്ങളുടെ സൃഷ്ടിപ്പിൽ ദൃഷ്ടാന്തങ്ങൾ എങ്ങനെ എന്നതിലേക്ക് തെളിവുകളാണ്. ഈ തുടർച്ചയിൽ ഭൂമിയെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ എന്ന് തുടങ്ങി ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഇതുപോലെ വായിക്കുന്നു. വാനങ്ങളുടെ സൃഷ്ടിപ്പിൻ്റെ, ഭൂമിയുടെ സൃഷ്ടിപ്പിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി അതിൽ ചില കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പ്രത്യേകം എണ്ണിയതായി. അള്ളാഹു അല്ലദീ ജഅല ലക്കുമുൽ അർദ ഖറാറ വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ വൽ അർദ ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ. ഇങ്ങനെ തുടങ്ങി വചനങ്ങൾ പലതാണ് ഈ വിഷയത്തിൽ. നമ്മൾ ആരാധനക്ക് അർഹൻ അള്ളാഹു എന്നതിൻ്റെ തെളിവുകൾ, അള്ളാഹു കരുണാമയനും കരുണ കനിയുന്നവനും എന്നതിൻ്റെ തെളിവുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിരത്തിയതാണ് ഈ നൂറ്റി അറുപത്തിനാലാം വചനത്തിൽ പഠിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അതിൻ്റെ വിഷയങ്ങളാണ് ഇവിടെ മനസ്സിലാക്കുകയുണ്ടായത്.